പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ പിന്നാലെ നടക്കുന്നത് തൻ്റെ ഭർത്താവാണ് എന്നുള്ള സത്യം ഒടുവിൽ അഞ്ജലി മനസ്സിലാക്കുകയാണ്. ഇതോടെ അഞ്ജലി ആകെ മാനസികമായി തകർന്നു പോകുന്നു. ഈ കാര്യങ്ങൾ അറിയുന്ന അശ്വിൻ താൻ അതുകൊണ്ടാണ് ശ്രുതിയെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം പറയുകയും തൻ്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കുക എന്നത് തനിക്ക് അത്രമേൽ ഇമ്പോർട്ടൻ്റായ കാര്യമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി അഞ്ജലിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. ഇതോടെ വീട്ടിൽ നിന്ന് പുറത്താകുന്ന അവസ്ഥയാണ് അഞ്ജലിയുടെ ഭർത്താവിന് ഉണ്ടാകുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അയാൾ ഇതേ തുടർന്ന് നമ്മുടെ അശ്വിനെ അപായപ്പെടുത്തുന്നതിനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ അശ്വിന് നേരെ ആക്രമണം ഉണ്ടാവുകയും അശ്വിനെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ശ്രുതി തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്താൻ തീരുമാനം എടുക്കുകയും ഒടുവിൽ അശ്വിൻ്റെ അടുത്ത് എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അശ്വിൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Do like, share and subscribe.